ഇസ്ലാം എന്ന മതഭ്രാന്ത് യൂറോപ്യൻ രാജ്യങ്ങളുടെ പോലും മനസമാധാനം നഷ്ടപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ട് ഇന്ത്യ മാത്രം? ഈ ചോദ്യത്തിന് ഉത്തരം ബിജെപി ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ മറ്റൊരു പാകിസ്ഥാനോ ഇറാനോ സിറിയയോ ആയി മാറാത്തത്. ഇത് കർമ്മയുടെ അഭിപ്രായമല്ല. ദില്ലി ഭീകര ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യാത്രികയും മെന്റൽ ഹെൽത്ത് തെറാപ്പിസ്റ്റുമായ എസ് വാഗബോണ്ട് എന്ന സമൂഹ മാധ്യമ അക്കൗണ്ടിൽ നിന്നുമുള്ള ഒരു പോസ്റ്റാണ്. ഇതിപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിം ജനത ഉള്ള രാജ്യങ്ങളിൽ പോലും ഇപ്പോൾ തമ്മിലടിച്ച് കൊല്ലപ്പെടുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ഈ പോസ്റ്റിൽ ഇന്ന് ഇസ്ലാം എന്ന മതഭ്രാന്ത് യൂറോപ്യൻ രാജ്യങ്ങളുടെ പോലും മനസമാധാനം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ബിജെപി ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ മറ്റൊരു പാകിസ്ഥാനോ ഇറാനോ സിറിയയോ ആയി മാറാത്തത് എന്നും എസ് വാഗബോണ്ട് വ്യക്തമാക്കി. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഞാൻ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. മരിയാപുരം യേശുവിന്റെ അമ്മ, മരിയയുടെ പട്ടണം എന്നാണ് എൻ്റെ ജന്മസ്ഥലത്തിന്റെ പേര്. അവിടുത്തെ സെന്റ് മേരി സ്കൂളിലാണ് 1 മുതൽ 10 വരെ ഞാൻ പഠിച്ചത്. പിന്നീട് പഠിച്ച പാവനാത്മ കോളേജും നഴ്സിംഗ് പഠിച്ചപ്പോൾ അവിടെ കത്തോലിക്കരുടെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിൽ ആയിരുന്നു. അന്യമതസ്ഥരെ നമ്മുടെ മതത്തിലേക്ക് ആകർഷിച്ചൊരു മതമാറ്റം ഒന്നും ക്രിസ്ത്യൻ സഭകളിൽ അന്ന് കേട്ടുകേൾവി പോലുമില്ല. അന്നത്തെ സ്കൂളുകളിൽ പഠിച്ചിരുന്നത് ഭാരതത്തിന്റെ മഹത്തായ ഹിന്ദു സംസ്കാരത്തെക്കുറിച്ചാണ്. ഭാരതമാതാവ്, ഭാരതാംബ, ഈ വാക്കുകൾ സ്വന്തം അമ്മയെ ഓർമ്മിപ്പിച്ച രാജ്യം, ഒരമ്മയായി ഒക്കെ ഓർമ്മപ്പെടുത്തിയ രാഷ്ട്രസ്നേഹമുണ്ടാകാൻ അനുവദിച്ച ഘടകങ്ങളാണ്. ഓഗസ്റ്റ് 15 ആഘോഷങ്ങൾ, അമ്പലത്തിലെ ഉത്സവങ്ങൾ, ശബരിമല കെട്ടുനിറ, അതിനുള്ള ഒരുക്കങ്ങൾ, അവർ പോയി വരുമ്പോൾ കിട്ടുന്ന അരവണ പായസം, അവലും മലരും, അതിൻ്റെ ഒരു മണമുണ്ട്, കൊതിപ്പിക്കുന്ന ഒരു ഭക്തി കലർന്ന മണം ഒക്കെ കഴിച്ചു വളർന്ന, വിശേഷ അവസരങ്ങളിൽ ഹിന്ദു അയൽവക്കത്തെ പായസം കുടിച്ചിരുന്ന, ഹിന്ദു പുരാണ കഥകൾ വായിച്ചിരുന്ന, അന്നത്തെ TV ഷോകൾ മുടങ്ങാതെ കണ്ടിരുന്ന, കൂടെ പഠിച്ചിരുന്ന ഹിന്ദു മുസ്ലിം കൂട്ടുകാരെ അവരുടെ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ അല്ലാതെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരുടെ കൂട്ടത്തിൽ കൂടിയ കാഫിർ എന്ന പേര് പോലും കേൾക്കാത്ത ഒരു സമയത്ത് ജനിച്ചു വളരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഭാരതം ഒരു ഹിന്ദു രാജ്യമാണ്. ഹിന്ദു എന്നത് ഒരു മതമല്ല, ഒരു ജീവിത ശൈലിയാണെന്നാണ് പറയാറ്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ജീവിത ശൈലിയാണ് ഹിന്ദുയിസം, അതുപോലെ തന്നെ ബുദ്ധിസവും. ഇതൊക്കെ ഒരു ഐഡിയോളജി ആണെന്നും ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇത്തരം ഐഡിയോളജികൾ പിന്തുടരുന്ന ഹിന്ദുവിനും ക്രിസ്ത്യനും ജൂതനും ബുദ്ധിസ്റ്റിനും ജൈനനും സിഖുകാരനും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇസ്ലാം ഐഡിയോളജി പിന്തുടരുന്നവർക്കുള്ളത്? നിങ്ങൾ ഈ ലോകത്തിലേക്കൊന്ന് കണ്ണു തുറന്നു വെക്കൂ. ഏറ്റവും കൂടുതൽ മുസ്ലിം ജനത ഉള്ള രാജ്യങ്ങളിൽ പോലും ആ മതത്തിന്റെ പേരിൽ വ്യത്യസ്തമായ ആശയങ്ങളുള്ള ഷിയ, സുന്നി വിഭാഗങ്ങൾ തമ്മിലടിച്ച് അനേക ലക്ഷം സ്ത്രീകളും കുഞ്ഞുങ്ങളും കൊല്ലപ്പെടുന്നുണ്ട്. Nigeria, Syria, Afghan, Pakistan, Iran, Iraq, Somalia, Mali, Egypt, Philippines. പിന്നെ എന്നുമുള്ള കൂട്ടക്കരച്ചിലിനും ലോക സിമ്പതിക്കും വേണ്ടി മാത്രം വച്ചിരിക്കുന്ന പലസ്തീനും. സമാധാന മതക്കാർക്ക് മാത്രമാണ് ഈ രാജ്യങ്ങളിൽ സമാധാനമില്ലാത്തതും അവർ മറ്റു മനുഷ്യർക്ക് സമാധാനം കൊടുക്കാത്തതും. ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട്. ഇന്ന് ഇസ്ലാം എന്ന മതഭ്രാന്ത് യൂറോപ്യൻ രാജ്യങ്ങളുടെ പോലും മനസ്സമാധാനം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ആളുകൾ നിരത്തിലിറങ്ങി സ്വന്തം രാജ്യം വിട്ടുകിട്ടാൻ വേണ്ടി സമരം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസത്തെ ഡൽഹി ജിഹാദി ആക്രമണം, പലസ്തീനു വേണ്ടി അഭിനയകലകളിൽ ഓസ്കാർ നേടിയ കേരളത്തിലെ പല ഇസ്ലാമിക തീവ്രവാദികളും സ്വന്തം രാജ്യത്തെ 13 മനുഷ്യരെ, ജനങ്ങളെ ചാവേർ ആക്രമണം നടത്തി ജിഹാദികൾ നിഷ്ഠൂരം കൊന്നു തള്ളിയപ്പോ പലസ്തീൻ കരച്ചിൽക്കാരുടെ വായിൽ പഴം തള്ളി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകും നിങ്ങളുടെ ഇരട്ടത്താപ്പുകൾ, നിങ്ങളുടെ ഉള്ളിലിരിപ്പ്, നിങ്ങളുടെ മതവെറി, നിങ്ങളുടെ മനസ്സിലെ തീവ്ര ആഗ്രഹങ്ങൾ. ഇതുവരെ ഞാനൊരു BJP അനുഭാവിയല്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ, സോഷ്യലിസ്റ്റ് ഭരണങ്ങളെ നെഞ്ചിലേറ്റിയ ഒരു മനുഷ്യനാണ്. ദീർഘകാലം ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് എന്ന ഉടനെ നാമാവശേഷമാകുന്ന പാർട്ടി ഇന്ന് പാകിസ്ഥാന് കുഴൽ വിളിക്കുന്നത് കാണുമ്പോൾ അത്ഭുതമൊന്നും തോന്നുന്നില്ല. ചോറുവിടെയും കൂറ് പാകിസ്ഥാനിലുമായ കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളോടാണ്, കോൺഗ്രസുകാരോടാണ്. നിങ്ങളുടെ സ്വപ്നം ഒരിക്കലും ഇന്ത്യയിൽ പൂവിടാൻ പോകുന്നില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ ഇന്ത്യയിൽ ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനെ ചത്ത് ജീവിക്കുന്നത്? പാകിസ്ഥാനിലേക്ക് പൊയ്ക്കൂടെ? അവിടെ തേനും പാലും മദ്യപ്പുഴയും ഹൂറിമാരും ഒക്കെയായി അങ്ങ് കൂടരുതോ? അവിടെ മോദിജിയോ യോഗിജിയോ അമിത്ഷായോ ഇല്ല. അങ്ങോട്ട് പോകൂ പ്ലീസ്. ഇവിടെ നിന്ന് ഒഴിഞ്ഞുതാ. ആദ്യമായിട്ടാണ് എനിക്ക് നമ്മുടെ ഇന്ത്യ ഈ BJP ഭരിക്കുന്നതിൽ, കേരളത്തിലും അവരുടെ വേരുകൾ പടരുന്നതിൽ സന്തോഷം തോന്നുന്നത്. അവർ ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് മറ്റൊരു പാകിസ്ഥാനോ ഇറാനോ സിറിയയോ ആയി മാറാത്തത് എന്ന് ഇത് വായിക്കുന്ന 100% ആളുകൾക്കും അറിയാം. സ്വന്തം മതം തലയ്ക്ക് പിടിക്കാത്ത തീവ്രവാദികളല്ലാത്ത മുസ്ലിം സുഹൃത്തുക്കൾ എന്നോട് ക്ഷമിക്കുക. ഇന്ന് അനേകം ആളുകൾ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും ഇസ്ലാമോഫോബിയ പടർത്തുന്നു എന്ന് പറഞ്ഞ ആക്രമണം നേരിടേണ്ടി വരുന്നതിനാൽ അവരെ ഒറ്റപ്പെടുത്തും, ആക്രമിക്കുമെന്ന് പേടിച്ചിട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നവരാണ്. പക്ഷെ ഇതുപോലെ നമ്മുടെ സ്വന്തം പുരയ്ക്ക് കീഴിൽ ബോംബ് പൊട്ടുമ്പോൾ ആളുകൾ ഇനി പ്രതികരിച്ചു തുടങ്ങും. ഇത്രയും അനീതി നടന്നിട്ടും ഒന്നും മിണ്ടാതെ ഞമ്മന്റെ ആളുകൾ നല്ലവരാണ് എന്നും തള്ളിമറിച്ചിരുന്നാൽ, അവരെ ഒളിഞ്ഞും തെളിഞ്ഞും സപ്പോർട്ട് ചെയ്താൽ ഇന്ത്യയും ഒരു ചൈന ആകേണ്ടി വരും. സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന നിങ്ങൾക്ക് ഇന്ത്യൻ ജനത ഒരിക്കലും ഒരു മാപ്പ് തരില്ല. ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തതുകൊണ്ട് ഇന്ന് ഒരു ലോഡ് അൺഫ്രണ്ടിങ് ഉണ്ടാകും, അറിയാം. അതിനും കൂടി വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായതിൽ, ആകുന്നതിൽ, അതിന്റെ യൂണിറ്റിയിൽ ഞാൻ അഭിമാനിക്കുന്നു. ജയ് ഹിന്ദ്. മനോഹരമായ ഒരു പോസ്റ്റ്. അഭിനന്ദനങ്ങൾ പോസ്റ്റ് എഴുതിയ ആൾക്ക്. News desk Karma News.